ചപ്പാരപ്പടവ് ഹൈസ്കൂൾ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് എസ്എസ്എൽസി ബാച്ചിന്റെ സംഗമവും അനുമോദനവും ഓർമ്മയോരം സീസൺ ടു പരിപാടി അമ്മാനപ്പാറ ഭവാനി സർവശാലയിൽ നടന്നു നിജില എ വിയുടെ അധ്യക്ഷതയിൽ മുൻ പ്രധാന അധ്യാപിക ടി വി സെലിൻ ഉദ്ഘാടനം ചെയ്തു മുഹമ്മദ് കിത്തെടുത്ത് മുഖ്യപ്രഭാഷണം നടത്തി ശ്രീല പി വി കബീർ പി കെ ശ്യാംരാജ് വിനീത് വിയാ ടിങ്കിൾ പ്രവീൺ തുടങ്ങിയവർ സംസാരിച്ചു എസ് എസ് എൽ സി പ്ലസ് ടു ഉന്നത വിജയം നേടിയ സഹപാഠികളുടെ മക്കളെയും ഉപഹാരം നൽകി ആദരിച്ചു വില എപ്പോഴാ മനുഷ്യനെ വിഴാർക്കറിയാം മനുഷ്യൻ പറഞ്ഞു നേരാണ് റബ്ബർ ഷീറ്റിന്റെ വില വില വേണമെങ്കിലും പോകും പക്ഷെ അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ മാത്രം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ